ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്ന ലൊക്കേഷൻ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. tata nano കാറുകളുടെ ഇടയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മളീ കാണുന്ന ഈ ഒരു ഏരിയ മൊത്തത്തിൽ ഒരുപാട് tata nano കാറുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഒരു ലക്ഷം രൂപയ്ക്ക് ഇന്ത്യക്കാർക്ക് ഒരു കാറ് കൊടുക്കുക എന്നുള്ളത് രത്തൻ ടാറ്റയുടെ ഏറ്റവും വലിയൊരു ഡ്രീം പ്രോജക്റ്റ് ആയിരുന്നു. അതിൻ്റെ സംഭവമായിട്ട് ഇറങ്ങിയതാണ് ഈ കാണുന്ന tata നാനോകൾ. tata nano കാറുകൾ ഇലക്ട്രിക്കൽ വെർഷനിലൊക്കെ ഇറങ്ങാൻ പോകുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എത്രമാത്രം സത്യമാണ് എന്നറിയത്തില്ല. എന്തായാലും ഇതുപോലുള്ള ഒരുപാട് കാറുകൾ ഇവിടെ ഇങ്ങനെ അടുക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ കണ്ടാൽ ഞെട്ടിപ്പോവും. ഒരുപാട് കാറുണ്ട്. ഞാനിത് ഷോറൂമിൽ മാത്രമാണ് ഇങ്ങനെ കണ്ടിട്ടുള്ളത്. ഇതൊരു scrap യാർഡാണ്. പക്ഷേ ഇവിടെ കിടക്കുന്ന കാറ് കണ്ട് ഞാൻ യഥാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അത്രയ്ക്കും കാറുകൾ ഇവരിവിടെ പൊളിക്കാൻ വേണ്ടി കൊണ്ടിട്ടിരിക്കുവാണ്. ഈ കാണുന്ന കാറുകൾക്കൊന്നും തന്നെ നമ്പർ പ്ലേറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതൊക്കെ പുതിയ കാറുകൾ തന്നെയാണ്. ഉപയോഗിക്കാത്ത ടാറ്റയുടെ സ്വന്തം കാറുകളാണ് ഈ കിടക്കുന്നതെന്ന് ആലോചിക്കണം. റോഡിൽ പോലും ഇറങ്ങാത്തവയായിരിക്കും. കാരണം നമ്പർ പ്ലേറ്റ് കാര്യങ്ങളൊന്നും തന്നെ കാണുന്നില്ല. അവർ ഇളക്കി മാറ്റിയതല്ല, കണ്ടാൽ തന്നെ അറിയാം ഇതെല്ലാം പുതിയ രീതിയിലുള്ള വണ്ടികളാണ്. ഷോറൂമിൽ കിടന്ന് നശിച്ചു പോവുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഷോറൂമിൻ്റെ മൈതാനത്ത് ആർക്കും വേണ്ടാതെ സെയിലാവാതെ കിടന്ന കാറുകളോ ആയിരിക്കാം ഇത്. ഈ കാണുന്ന വണ്ടികളിൽ നിന്നൊക്കെ ഒരുപാട് സാധനങ്ങൾ ഇളക്കി മാറ്റിയിട്ടുണ്ട്. അതായത് ആവശ്യക്കാർ ഒരുപാടുണ്ട്. ഇതിനകത്ത് നല്ല ടയറുകളുണ്ട്, അതുപോലെ തന്നെ എഞ്ചിൻ്റെ സ്പെയറുകളുണ്ട്. എന്തായാലും സംഭവം മൊത്തം ഇങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പൊളിച്ച് കളയാൻ വലിയ സമയമൊന്നും വേണ്ട. അതിനെക്കൊണ്ടായിരിക്കും അവരിങ്ങനെ സൂക്ഷിച്ചിരിക്കുന്നത്. നല്ല സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ ഊരി സെയിൽ ചെയ്യാൻ പറ്റുമല്ലോ. അതിനെക്കൊണ്ട് മാത്രമാണ് ഇങ്ങനെ കിടക്കുന്നത്. എന്തായാലും ഞാൻ ആദ്യമാണ് ഒരു കാട്ടിൻ്റെ ഇടയിൽ ഇത്രയും കാർ ഇങ്ങനെ കിടക്കുന്നത് തന്നെ കാണുന്നത്. കണ്ടപ്പോൾ തന്നെ ഒരു വല്ലാത്ത ഒരിത് തോന്നി കേട്ടോ. നാനോയുടെ റീസെയിൽ വാല്യൂ ഒക്കെ വളരെ കുറവാണ്. അതായത് ഒരു ബൈക്കിൻ്റെ പൈസയ്ക്ക് നല്ല കാറുകളൊക്കെ മേടിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെയൊക്കെ വിലകളെന്ന് പറഞ്ഞാൽ എത്രയായിരിക്കുമല്ലേ? വെറും സ്ക്രാപ്പിനെയും കാട്ടി താഴെയായിരിക്കും ഇവർ മേടിക്കുക. കാരണം അത്രയും കാറുകൾ ഒഴിച്ചു വിട്ടതാണ്. ഒരു സ്ഥലത്ത് നിന്നും അവർ മാക്സിമം ഒഴിവാക്കിയ കാറുകളാണ് കിടക്കുന്നത്. അപ്പോൾ ഒരു ബില്ല് പറഞ്ഞ് മേടിച്ചിട്ടുണ്ടാവും. മേടിച്ച ആൾക്ക് എന്തായാലും ലാഭം തന്നെയാണ്. കണ്ടോ, ഇതിൽ നിന്നൊക്കെ ഒരുപാട് സാധനങ്ങൾ ഇളക്കി മാറ്റിയിട്ടുണ്ട്. സീറ്റ് കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിനകത്തിരിക്കുന്ന ഗ്ലാസ്സുകൾ, ഈ സാധനങ്ങളെല്ലാം തന്നെ വിറ്റ് സെയിലാക്കാൻ പറ്റും. ഞാനിങ്ങനെ നടന്നതിൻ്റെ അവസാനം എത്തുമ്പോൾ അവിടെയൊക്കെ വണ്ടി കിടക്കാം കേട്ടോ. നമുക്ക് നടക്കാൻ പറ്റാത്ത രീതിയിൽ വണ്ടികളിങ്ങനെ കിടക്കുന്നത് കൊണ്ട് ടാറ്റയുടെ ബോഡി തന്നെയാണ് താഴെ കിടക്കുന്നത്. അതിനകത്തൂടെ ഇങ്ങനെ നടന്ന് നടന്ന് ഞാനിങ്ങനെ പോവാണ്. ഇതിനകത്തിരിക്കുന്ന പല സാധനങ്ങളും നമുക്ക് പല വണ്ടികളിലും ഉപയോഗിക്കാൻ പറ്റും. പ്രത്യേകിച്ച് സീറ്റുകൾ, അതുപോലെ എ സിയുടെ സാധനങ്ങൾ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ടാറ്റയുടെ വണ്ടികളിൽ തന്നെ ചിലപ്പോൾ മാച്ചാവും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ചെറിയൊരു സപ്പോർട്ട് തരണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.